ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സലീം കോടത്തൂരിൻ്റെ ഹന്നമോളെ കുറിച്ചുള്ള വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്ന സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഈ ഹന്നമോൾ ജനിച്ചപ്പോൾ ഏകദേശം സലീം ഖാനോട് ഡോക്ടർമാർ ഇങ്ങനെ വിധി എഴുതിയിരുന്നു, ഹന്നമോൾ സംസാരിക്കില്ല, നടക്കില്ല, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഹന്നമോൾ സംസാരിക്കുകയും നടക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അന്ന് ഡോക്ടർമാർ അങ്ങനെ പറയാനുള്ള കാരണം ഹന്നമോൾ ഒരു സാധാരണ ആളുകൾ ജനിക്കുന്നത് പോലെയല്ല ജനിച്ചത്, കുറച്ചു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു ജനിച്ചത്. ആ സ്ഥിതിക്ക് അങ്ങനെയായിരുന്നു അന്ന് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ സലീംക്ക പറഞ്ഞു, എൻ്റെ മകൾക്ക് എന്താണ് ചെയ്യാൻ കഴിയില്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞത് അതെല്ലാം ഇന്ന് ചെയ്യാൻ കഴിയും. കാരണം ആ യാത്രയിൽ അതൊരു വലിയ യാത്രയായിരുന്നു, നല്ല വലിയൊരു അധ്വാനവും വലിയൊരു യാത്രയുമായി അങ്ങനെയാണ് ഞങ്ങൾ ഈ അച്ചീവ്മെൻറ്റ് പൂർത്തിയാക്കിയത്. ഇന്ന് അവർക്ക് എല്ലാം കഴിയും. കാരണം ഇന്ന് ഈ ഇതുവരെ എത്താനുള്ള കാരണം തന്നെ ആ യാത്രയിലൂടെയുള്ള ഓരോ എഫക്റ്റാണ്. എന്നാൽ സലീംഖാൻ്റെ ഹന്നമോൾ നടന്നത് 2ഓ 3ഓ വയസ്സിലായിരുന്നു. കാരണം അങ്ങനെ പറയാനുള്ള കാരണം സലീംഖായുടെ ഓരോ അപ്ഡേറ്റുകളും വളർച്ചയും നോക്കിയിരുന്നു. കാരണം മറ്റു രണ്ട് മക്കളെ പോലെയല്ല ഇവരെ നോക്കിയത്. കാരണം ഇവരെ ജീവിതത്തിൽ കൊണ്ടുവരലും പിന്നെ ഇവിടെ ഓരോ വളർച്ചയും നേരിട്ട് അറിയാനും ആയിരുന്നു നോക്കിയിരുന്നു. ഇവരെ കൂടെ നിന്ന് ഇവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്ത് അങ്ങനെ ഇവരുടെ ജീവിതത്തിലേക്കും ഓരോ സ്വപ്നങ്ങളിലേക്കും കൊണ്ടുവന്നു. എന്നാൽ സലീംക്ക പറഞ്ഞു, അന്ന് ഡോക്ടർമാർ പറഞ്ഞു അവർ നടക്കില്ല പറയാനുള്ള കാരണം അവരുടെ നട്ടിൻ്റെ ഉള്ളിൽ ഒരു വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. എന്നാൽ MRI ടെസ്റ്റിൽ അന്ന് കണ്ടത്. ഇന്ന് അത് നോക്കിയപ്പോൾ ഇന്ന് ആ നട്ടിനുള്ളിലെ വെള്ളക്കെട്ട് ഇല്ല. കാരണം അന്നത് സർജറി ചെയ്താൽ പിന്നീട് നടക്കാൻ കഴിയുമോ എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഏതായാലും ചെറിയ മിറാക്കിൾ അവിടെ സംഭവിച്ചിട്ടുണ്ടാവും എന്നായിരുന്നു സലീംക്ക പറഞ്ഞത്. പിന്നെ സലീംക്ക പറഞ്ഞു, അന്ന് അവിടെ ഹാർട്ട് ഇടത്തെ ഭാഗത്തേക്ക്, ഇന്ന് MRI എടുത്തു നോക്കിയപ്പോൾ വലത്തെ ഭാഗത്തേക്ക് പോയി. അങ്ങനെ ഡോക്ടർമാർ ആകെ അത്ഭുതപ്പെട്ടു. പിന്നെ സലീംക്ക പറഞ്ഞു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും എന്നായിരുന്നു സലീംക്ക ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ സംഭവിക്കില്ല എന്ന് ഡോക്ടർമാർ സലീം ഖാനോട് പറഞ്ഞു. ഏതായാലും അവിടെയും ചെറിയ മിറാക്കൽ സംഭവിച്ചു എന്നായിരുന്നു സലീംക്ക രൂപപ്പെടുത്തിയത് പറഞ്ഞത്. സലീംക്ക പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരുപാട് ടെസ്റ്റുകൾ കഴിഞ്ഞ മാസം നടത്തിയിരുന്നു. ആ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ സലീം ഖാനോട് പറഞ്ഞു, ഇനി ഹന്നമോൾക്ക് വേണ്ടി ഒരു ടെസ്റ്റും ചെയ്യണ്ട, ഹന്നമോൾ പൂർണ്ണ ഫിറ്റായി ഉഷാറായി വന്നു എന്നാണ് ഡോക്ടർമാർ സലീം ഖാനോട് പറഞ്ഞത്. ഏതായാലും ഇവിടെ വലിയൊരു മിറാക്കിളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മെഡിക്കൽ മിറാക്കിൾ. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.